കൂവപ്പടി പഞ്ചായത്തിലെ എസ് സി ഫണ്ട് ഉപയോഗിച്ച് പതിനഞ്ച് വർഷം മുമ്പ് പണിതീർത്ത എസ് സി ഫ്ളാറ്റ് സമുച്ചയം ഗുണഭോക്താക്കൾക്ക് കൈമാറണമെന്നും ഫ്ളാറ്റ് നിർമ്മാണത്തിൽ നടന്ന അഴിമതിയെപ്പറ്റി വിജിലൻസ് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി കൂവപ്പടി പഞ്ചായത്ത് കമ്മിറ്റി ജാഥയും ഉപരോധവും നടത്തി.
ഒരു വീടിന് ആറ് ലക്ഷം രൂപ ചെലവഴിക്കുവാൻ നിർദ്ദേശമുള്ള സമയത്ത് സർക്കാരിന്റെ യാതൊരു അനുമതി പത്രങ്ങളും കിട്ടാതെ ഏഴ് ലക്ഷം രൂപ വീതം അധികരിച്ചു നൽകിയതുകൊണ്ട് അന്നത്തെ സർക്കാർ ഈ പദ്ധതി തടഞ്ഞു വെച്ചിരുന്നതാണ്. ഒരു കോൺക്രീറ്റ് കെട്ടിടത്തിന്റെ ആയുസ് ഏകദേശം മുപ്പത് വർഷത്തിൽ കൂടുതൽ കിട്ടുകയില്ല. എന്നാൽ പതിനഞ്ച് വർഷമായിട്ടും ഗുണഭോക്താക്കൾക്ക് കൈമാറാത്തത് പഞ്ചായത്ത് അധികൃതരുടെ കുറ്റകരമായ അനാസ്ഥയാണെന്നും ആ സമയത്ത് സ്ഥലം വാങ്ങുന്നതിനും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും നേതൃത്വം നൽകിയ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനും പഞ്ചായത്ത് സെക്രട്ടറിക്കുമെതിരെ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും കുറ്റവാളികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബി ജെ പി സമരം സംഘടിപ്പിച്ചത്. പി ടി ഗോപകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം എസ് സി മോർച്ച ജില്ലാ പ്രസിഡന്റ് മനോജ് മനക്കേക്കര ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ജനതാ പാർട്ടി ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളുടെ വിഷയങ്ങളിലെ നിരവധി നാളുകളായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. നിരവധി വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. പട്ടികജാതിക്കാർക്ക് വേണ്ടി നീതി നിഷേധിക്കപ്പെട്ട ഒരു സാഹചര്യം ഈ പഞ്ചായത്തിലുണ്ടായി എന്ന് പത്ര റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ തന്നെ സമരം പ്രഖ്യാപിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി കൂവപ്പടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറായത് ഈ കാട്ടുകള്ളന്മാരാണ് ഈ പഞ്ചായത്തിലിരിക്കുന്നത് എന്ന് ഇവിടുത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാര് ഇവിടെ എത്തിയിരിക്കുന്നത് എന്ന് ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളെ നിങ്ങളെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഗേറ്റ് ഇവിടെ രണ്ട് പോലീസുകാരെ ഉപയോഗിച്ച് പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറി ഉൾപ്പെടെയുള്ളവര് പൂട്ടിയിട്ടാൽ ബി ജെ പിയുടെ പ്രവർത്തകരെ കടന്നു വരുന്നില്ല എന്നാണ് നിങ്ങൾ വിചാരിച്ചത്. ഞങ്ങൾ ഇന്ന് ഇവിടം വരെ വരാനാ തീരുമാനിച്ചത്. പ്രസിഡന്റ്, ഇന്ന് ഞങ്ങൾ ഇവിടം വരെ വരാനാ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഗേറ്റ് പൂട്ടിയിട്ടത് കൊണ്ട്, നാല് പോലീസുകാരെ ഇവിടെ പിടിച്ചു നിർത്തിയത് കൊണ്ട് ഞങ്ങളുടെ പ്രതിഷേധം അവസാനിക്കാൻ പോകുന്നില്ല. എന്ത് തെമ്മാടിത്തരവും കാട്ടിയാൽ ഈ രാജ്യത്ത് ചോദിക്കാനാളില്ല എന്നാണോ കോൺഗ്രസുകാരുടെ വിചാരം? അഴിമതിക്ക് കൊടപിടിക്കുന്ന സമീപനമല്ലേ പ്രിയമുള്ളവരെ ഇവർ സ്വീകരിച്ചിരിക്കുന്നത്? പട്ടികജാതിക്കാരന് കടപ്പാട് നഷ്ടപ്പെട്ടവര്, ആ പട്ടികജാതിക്കാരായിട്ടുള്ള ജനവിഭാഗങ്ങള്, ജീവിക്കാൻ നിവൃത്തിയില്ലാത്തവര്, അവർക്ക് വേണ്ടി വാങ്ങിക്കൂട്ടിയിട്ടുള്ള പട്ടികജാതി ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ ഫണ്ടുകള് ഇവിടുത്തെ അഴിമതിയുടെ കെടുകാര്യസ്ഥതയിലേക്ക് തള്ളിവിട്ട ഈ ഭരണാധികാരികൾക്കെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം വരും ദിവസങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കും.
നേതാക്കളായ P Anilkumar, Vijayan Nair, Devachan Padayattil, Sali P R, P M Sunilkumar, Shibu Raj, Aneesh M M, Murali Vadakkampally, Omana Raveendran, Hari Koovappady, Sreejith V Rajan, Jose Peter, Vishnu എന്നിവർ നേതൃത്വം നൽകി. News bureau, Koovappady.